ഹലോ, ഇന്ന് നമ്മുടെ കുറച്ച് ഷോപ്പിംഗ് ഐറ്റംസ് ആണ് പരിചയപ്പെടുത്തുന്നത്. ആസ് എ ഗേൾ എന്ന നിലയിൽ നിങ്ങൾ ഈ ഡ്രസ്സും ചെരുപ്പും ഒന്നും വിചാരിക്കരുത്. നമ്മുടെ ഗാർഡൻ ഐറ്റംസ് ആണ്, അത് വിട്ട് നമുക്ക് കളിക്കാൻ പറ്റില്ലല്ലോ. അപ്പം ഞാൻ എന്തൊക്കെയാണ് വാങ്ങിച്ചതെന്ന് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കൂട്ടോ.
ഫസ്റ്റ് തന്നെ തുടക്കം നല്ല ഐശ്വര്യത്തിൽ നിന്നാവട്ടെ. ചാണകപ്പൊടി. ചാണകപ്പൊടി ഞാൻ ആദ്യമായിട്ടാട്ടോ ഒരു നഴ്സറിയിൽ നിന്ന് ഇങ്ങനെ പാക്കറ്റിൽ വാങ്ങുന്നത്. അഞ്ച് കിലോൻ്റെ പാക്കറ്റാണ്, നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. നമ്മളെപ്പോഴും വീടിൻ്റെ അടുത്ത് ഉള്ള ചേച്ചിയുടെ നിന്ന് വാങ്ങാറ്. അപ്പം ഞാൻ വെറുതെ അങ്ങനെ വാങ്ങിച്ചു എന്നുള്ളൂ. ഇത് ചകിരിച്ചോറ്. ചകിരിച്ചോറിന് നൂറ്റമ്പത് രൂപ തന്നെ അഞ്ച് കിലോൻ്റെ. ഓക്കെ. പിന്നെ ഇതാ ഇതേപോലത്തെ ചട്ടി. ഓർക്കിഡൊക്കെ നടാന്നാണ് ഞാൻ വിചാരിക്കണേ, എന്തെങ്കിലും നടണം. പിന്നെ ഇതേപോലത്തെ ചട്ടി, ഇതിന് എത്ര രൂപയായിരുന്നു? ഇതിന് ഒരെണ്ണത്തിന് പതിനഞ്ചാ ഇതിനൊരെണ്ണത്തിന് പതിനേഴ് രൂപയായിരുന്നു. ഇത് ഒരെണ്ണത്തിന് എത്രയായിരുന്നു എന്ന് ഞാൻ മറന്നുപോയി. നാൽപ്പത് രൂപയായിരുന്നു, നാൽപ്പത് രൂപയായിരുന്നു ഒരെണ്ണം. പിന്നെ ഇതൊരെണ്ണം ഇതൊരെണ്ണം പതിനഞ്ചോ സം ആ പതിനഞ്ചായിരുന്നു. അല്ല, അയ്യോടാ മറന്നുപോയല്ല. ഇതൊരെണ്ണം എന്തായാലും ഇരുപതിൽ താഴെയാണെന്നാണ് എൻ്റെ ഓർമ്മ. അങ്ങനെ പിന്നെ ഈ സംഭവം, ഇതാണ് ഡി എ പി. അതായത് നമ്മുടെ ഈ പൂക്കൾ ഉണ്ടാകാൻ വേണ്ടി ഇട്ട് കൊടുക്കുന്ന സംഭവം ഉണ്ടല്ലോ. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഉപയോഗിക്കുന്നത്, ഇതുവരെ ഉപയോഗിച്ചിട്ടില്ല കേട്ടോ. ഇത് നമ്മളിങ്ങനെ കടയിൽ കടയ്ക്ക് രണ്ടെണ്ണം ഇട്ട് കൊടുത്താൽ മതി എന്നാണ് പറഞ്ഞത്. ഇതാ തരി തരി പോലെ ഇരിക്കും, നോക്കാം നമുക്ക്. കടക്കേന്ന് വെച്ചാൽ കടയിൽ ചേർത്തിടരുത്. പിന്നെ സാഫ്, അതായത് ചില ചെടികളൊക്കെ നമ്മൾ ഇങ്ങനെ ഒടിച്ചൊക്കെ നടുമ്പം ഫംഗസ് ഒന്നും ഇല്ലാതിരിക്കാൻ വേണ്ടി ഫംഗിസൈഡായിട്ട് ഉപയോഗിക്കുന്നത് സാഫിൻ്റെ ആണ് കേട്ടോ, ഫംഗിസൈഡാണ്. ഇതിന് മുപ്പത്തെട്ട് രൂപ. പിന്നെ കുറച്ച് ചൂണ്ടിക്കയറ് വാങ്ങിച്ചു. ചൂണ്ടിക്കയറ് ഒരെണ്ണത്തിന് പന്ത്രണ്ട് രൂപ. അങ്ങനത്തെ ആറ് കിട്ടുന്നുണ്ട് കേട്ടോ. പിന്നെ അതേ നമ്മൾ ഈ സൂപ്പർ മീല്, അതായത് നമ്മൾ എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, കപ്പലണ്ടി പിണ്ണാക്ക്, ആ ആവണക്ക് പിണ്ണാക്ക്, ആവണക്ക് പിണ്ണാക്ക്, ആവണക്ക് പിണ്ണാക്ക്, മരോട്ടി പിണ്ണാക്ക്, ഇത്രയും സാധനങ്ങൾ. ഇതിന് നൂറ്റമ്പത് രൂപയാണ്. നമ്മൾ നടുമ്പോൾ മണ്ണിൻ്റെ ഒപ്പം ചേർത്ത് നടുന്നതാണ്. ഓക്കെ, ഇത് ഇനി കുറച്ച് സാധനങ്ങൾ ഞാൻ ഓൾറെഡി എടുത്തതിൻ്റെ പാക്കറ്റിൽ നിന്ന് എടുത്തു. അത് ഞാൻ ലാസ്റ്റ് കാണിച്ചു കേട്ടോ. നമ്മൾ ഈ കട്ടറാണ്, ഒരു സ്പ്രേ പെയിൻറ്റ് വാങ്ങിച്ചു, ഐവറി ഷെയ്ഡാണേ. പിന്നെ വാങ്ങിച്ചത് ഇതാ, ഇതിനെ ഹാങ് ചെയ്തിടാൻ പറ്റിയ ഐറ്റംസ് വാങ്ങിച്ചു മൂന്നെണ്ണം. പിന്നെ ഒരു cable tie, white colour, black colour. പിന്നെ വാങ്ങിച്ചത് ഒരു, ഈ ടേപ്പിൻ്റെ പേരെന്തായിരുന്നു? അയ്യോടാ, ഈ ടേപ്പിൻ്റെ പേരാണ് ഈ ടേപ്പിൻ്റെ പേര് ഓർമ്മയിട്ടില്ല. ഓക്കെ, ആ ടേപ്പ് വാങ്ങിച്ചു. ഞാൻ ഇന്ന് രാവിലെ വീഡിയോ എടുത്ത സമയത്ത് ഇതൊക്കെ കാറിൽ നിന്ന് ഞാൻ എടുത്ത് വെക്കുന്നൊരു വീഡിയോ ഉണ്ടായിരുന്നു. അതിനകത്ത് ഇങ്ങനെ ഒരു പൊതി കണ്ടപ്പോൾ ഞാൻ ഇത് ആണി വാങ്ങിച്ചിട്ടുണ്ടായി ഇങ്ങനെ. അപ്പം ഞാൻ ആണിയാണെന്ന് ഓർത്ത് അപ്പം ഞാൻ ആണിയാണെന്ന് ഓർത്തിട്ട് കാടമുട്ടയുടെ ഇതേപോലെ തന്നെ പാക്കറ്റ് എടുത്ത് മിറ്റലേക്ക് ഇങ്ങനെ എറിഞ്ഞ് രണ്ടുമൂന്ന് കാടമുട്ട പൊട്ടിപ്പോയി. ഇത് ആണിയാണ് കേട്ടോ, നമ്മൾ ഈ മരത്തിലടിക്കാൻ പറ്റുന്ന ആണി. പിന്നെ ഓക്കെ, ഇത് സിമൻറ്റ്, ആറ് കിലോ സിമൻറ്റ് പൊടി. പിന്നെ ഇതെന്തായിരുന്നു, കമ്പി. കമ്പി ഓരോ ആവശ്യങ്ങൾക്ക് ആവശ്യം വരുമല്ലോ, അതിനുവേണ്ടി വാങ്ങിച്ചതാണ്. ഓക്കെ, ഇത്. പിന്നെ അതേ കലാത്തിയ പ്ലാന്റ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കാണാൻ, അപ്പം അതുകൊണ്ട് ഇതൊരെണ്ണം വാങ്ങിച്ചു. പിന്നെ വാങ്ങിച്ചത് നമ്മുടെ ചെത്തി, വെള്ള ചെത്തി ഇവിടെ ഇല്ല. ഇതൊക്കെ റീ അല്ല റിപ്പോർട്ട് ചെയ്യില്ല. ഓക്കെ, നടണം ഇതൊക്കെ. ഇനി ഇത്രയൊക്കെ സാധനങ്ങളാണ് വാങ്ങിച്ചത്. ഇനി വേറൊരു സാധനം ഞാൻ പറഞ്ഞില്ലേ രാവിലെ, ആ സംഭവം കാണിച്ചു തരാം. ഓക്കെ, ഇത് വേണ്ട, ഒരു കട്ടർ വാങ്ങിച്ചു ഇതിങ്ങനെ. പിന്നെ ഇതൊരു സംഭവം വാങ്ങിച്ചു.
ഞാൻ എൻ്റെ കുറച്ച് ഗാർഡൻ പണികൾക്ക് വേണ്ടിയിട്ട് വാങ്ങിച്ച ഐറ്റംസാണ് ഇതൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് ഇതൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ബായ്.